No evil shall befall you, no scourge come near your tent. Book of Psalms, chapter 91, verse 10. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. സങ്കീർത്തനങ്ങൾ 91-ാം അധ്യായം 10-ാം തിരുവചനം. 91-ാം സങ്കീർത്തനം നമ്മുടെ പലരുടെയും ധ്യാന വിഷയവും അനുദിനമുള്ള പ്രാർത്ഥനയുമാണ് എന്ന് നമുക്ക് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഈ തിരുവചനം നമ്മുടെ മനസ്സിലൊക്കെ എപ്പോഴും പച്ചകെടാതെ നിൽക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ വചനം ധ്യാനിക്കുമ്പോൾ ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നമ്മുടെ നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല എന്ന് കർത്താവ് പറയുമ്പോൾ തൊട്ടു മുന്നുള്ളൊരു വചനവും കൂടി അതിനോടുകൂടി ചേർത്ത് ധ്യാനിക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. 9-ാമത്തെ വചനം പറയാണ്, നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമർപ്പിച്ചു. നീ കർത്താവിൽ ആശ്രയിച്ചതുകൊണ്ടാണ് ഈ ഒരു അനർത്ഥവും നിനക്ക് സംഭവിക്കാതെ പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും അനർത്ഥങ്ങൾ വരുന്നതിനർത്ഥം നീ കർത്താവിൽ ആശ്രയിക്കാതെ പോകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ചേർന്ന് നിൽക്കാനായിട്ട് എപ്പോഴും ഒരു പരിശ്രമം ഉണ്ടാകണം. എപ്പോഴും നമ്മൾ അവിടുന്ന് ആഗ്രഹിക്കുന്നത്, അവിടെ നമ്മുടെ കരങ്ങൾ പിടിക്കാൻ ആഗ്രഹിക്കാൻ നമ്മുടെ കരങ്ങൾ നമ്മൾ നീട്ടിക്കൊടുക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ്. അതുകൊണ്ട് അവിടുത്തെ ആശ്രയിച്ച് ആണ് മുന്നോട്ട് പോകേണ്ടത്. പരാജയ ഭീതിയുള്ളവര്, അല്ലെങ്കിൽ തോറ്റുപോകുന്നുള്ള ഭീതിയുള്ളവര്, അത് ജോലിയിലാകട്ടെ, പഠനത്തിലാകട്ടെ, ബിസിനസ്സിലാകട്ടെ, ജീവിതത്തിലാകട്ടെ, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കരമൊന്ന് കർത്താവിന്റെ കരങ്ങളിലേക്ക് നീട്ടിക്കൊടുക്ക്. ഒന്ന് കരമൊന്ന് ഉയർത്തി വെച്ച് നോക്കാൻ നോക്കി, അവിടെ ആശ്രയം അർപ്പിക്കാനായിട്ടൊന്ന് പരിശ്രമിച്ച്, ഒന്ന് ആഗ്രഹിച്ച്, നിന്റെ വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെയും കുടുംബ പ്രാർത്ഥനയിലൂടെയും നിന്റെ കുദാശ ജീവിതത്തിലൂടെയും നിന്റെ പരിഹാര പ്രവൃത്തിയിലൂടെയും ഒന്ന് ചേർന്ന് നിൽക്കാനായിട്ട്, അവിടത്തോടൊന്ന് ചേർന്ന് നിൽക്കാനായിട്ടൊന്ന് പരിശ്രമിച്ച്, അവിടെ നിന്ന് നിന്നെ കാത്തുകൊള്ളുന്നേ, അവിടെ നിന്നെ ചേർത്ത് നിർത്തുന്നേ. നിനക്ക് ഒരു അനർത്ഥവും സംഭവിക്കാനായിട്ട് നിന്റെ കൂടാരത്തെ, നിനക്ക് മാത്രമല്ല നിന്റെ കൂടാരത്തെ, നീ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളിലും, നിന്റെ ഫാമിലി, നിന്റെ ആയിട്ട് ബന്ധപ്പെട്ട നിന്റെ സ്വത്തുക്കൾ, നിന്റെ അസറ്റ്, നിന്റെ കാര്യങ്ങളിലൊന്നും, നിന്റെ ജോലി കാര്യങ്ങളിലൊന്നും അവിടുന്ന് അത് ഒന്നിനും ഒരു കേട് വരാതിരിക്കാൻ അവിടുന്ന് കാത്തുകൊള്ളും. അവിടുന്ന് ചേർന്ന് നിന്നാൽ മതി, നമുക്ക് ചേർന്ന് നിൽക്കാൻ മതി. കർത്താവ് അനുഗ്രഹിക്കുന്നു. ആമേൻ. ഈശോ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ഇന്നത്തെ ആശീർവാദം സ്വീകരിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധി അനുഭവിക്കുന്ന, ജീവിതത്തിന്റെ തിക്താനുഭവങ്ങളുടെ, ജീവിതത്തിന്റെ നെഗറ്റീവായിട്ടുള്ള എനർജികളുടെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന എല്ലാ മക്കളും കർത്താവിന്റെ ഒരു സംരക്ഷണ കോട്ടയ്ക്കായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും, തിന്മകളും നാരിക ശക്തികളും ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ജീവിതത്തെയോ നമ്മുടെ കുടുംബത്തെയോ നമ്മുടെ സ്ഥലങ്ങളെയോ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെയോ ഭരണം നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കർത്താവിന്റെ തിരുരക്തത്തിന്റെ സംരക്ഷണ കോട്ട നമുക്കായിട്ട് നൽകി ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമയുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും.
എന്നേക്കും. ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.